Thrissur Cherpu Vallachira തൊട്ടിപ്പറമ്പിൽ കുടുംബക്ഷേത്രത്തിലെ മോഷണത്തിൽ മുൻ പൂജാരി അറസ്റ്റിൽ. വയനാട് കൃഷ്ണഗിരി സ്വദേശി പട്ടാശ്ശേരി വീട്ടിൽ ബിബിൻ, 35 വയസ്സാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം 5-നാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. രണ്ട് ശ്രീകോവിലുകൾ തുറന്ന് വിഗ്രഹങ്ങളിൽ ചാർത്തുന്ന 20 ഗ്രാം തൂക്കമുള്ള രണ്ട് നെക്ലസുകൾ മോഷ്ടിക്കുകയായിരുന്നു. പോലീസിന്റെ പഴുതടച്ച അന്വേഷണമാണ് പ്രതിയെ കാലതാമസമില്ലാതെ പിടികൂടാൻ സഹായിച്ചത്. ഇപ്പോഴത്തെ പൂജാരി പുലർച്ചെ ക്ഷേത്രം തുറക്കാനെത്തിയപ്പോൾ മോഷണ വിവരം പുറത്തറിയുകയായിരുന്നു. ഉടൻ പോലീസിനെ വിവരമറിയിച്ചു. മോഷണശേഷം ശ്രീകോവിലിന്റെ വാതിലുകളിലും പടികളിലും പരിസരങ്ങളിലും മഞ്ഞൾപ്പൊടി വിതറിയാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടത്. ക്ഷേത്രത്തിന്റെ പുറകുവശത്തെ ഗ്രിൽ തുറന്ന് മതിൽക്കെട്ടിനകത്ത് കയറി ശ്രീകോവിലിന്റെ പൂട്ട് പൊളിക്കാതെയാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഈ സൂചനകളിൽ നിന്ന് ക്ഷേത്രത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവരാണ് മോഷണം നടത്തിയതെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. അമ്പലവുമായി ബന്ധപ്പെട്ടവരെല്ലാം പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മുൻ പൂജാരിയായ ബിബിനെയും പോലീസ് നിരീക്ഷണത്തിലാക്കി. ബിബിന്റെ കൂട്ടുകെട്ടുകളും യാത്രകളും പോലീസ് പരിശോധിച്ചു. ശാസ്ത്രീയമായ അന്വേഷണം നടത്തി വിവരങ്ങൾ ശേഖരിച്ച് കൃത്യമായ തെളിവുകളോടെയാണ് അന്വേഷണ സംഘം കഴിഞ്ഞ ബുധനാഴ്ച ബിബിനെ കസ്റ്റഡിയിലെടുത്തത്. സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടെയായിരുന്നു അന്വേഷണം. മോഷണശേഷം രക്ഷപ്പെട്ട പ്രതി ഒരു ജ്വല്ലറിയിൽ സ്വർണം വിറ്റിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. തൃശൂർ റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട DYSP Shaji Chalissery, മുൻ DYSP KG Suresh, Cherpu inspector MS Shajan, SI KS Subind Sajipal, ASI Joy Thomas, senior CPOമാരായ ES Jeevan, Cindy Jio, EH Arif, TB Aneesh, CPO KS Umesh എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്.